തമിഴ്നാട് തേനി ലോവർ ക്യാമ്പിൽ കാട്ടാന ആക്രമണത്തിൽ തൊഴിലാളി സ്ത്രീ മരിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഗൂഡല്ലൂർ സ്വദേശി സരസ്വതിയാണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരം തോട്ടത്തിൽ നിന്നും പണി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയായിരുന്നു കാട്ടാനയെ ആക്രമിച്ചത്. സന്ദീപ് രാജാക്കാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ്, എപ്പോഴായിരുന്നു സംഭവം? തമിഴ്നാട് അതിർത്തിയിൽ വെച്ചാണോ കാട്ടാനാക്രമണം ഉണ്ടായത്?
ഡോക്ടർ അരുൺകുമാർ, അത്തരത്തിൽ തന്നെയാണ്. ഇന്നലെ വൈകുന്നേരം ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. ഈ ഭർത്താവിനൊപ്പമായിരുന്നു, പിച്ചൈ എന്ന് പറയുന്ന ഭർത്താവിനൊപ്പമാണ് സരസ്വതി വീട്ടിലേക്ക് മടങ്ങുന്നത്. അതിനിടയിലാണ് ഈ വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്ത് വെച്ച് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുകയും ഭർത്താവ് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അവിടെ നിന്ന് അപ്പോൾ തന്നെ ഈ ഗൂഡല്ലൂർ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നുവെങ്കിൽ പോലും ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഒരു മേഖല, ഈ പെരിയാർ ടൈഗർ റിസർവ് കഴിഞ്ഞിട്ട് താഴോട്ട് കിടക്കുന്ന പ്രദേശമാണ്, ഈ അതിർത്തി മേഖലയാണ് വനമേഖല. അതിന് താഴത്തേക്ക് ഇത്തരത്തിൽ കാട്ടാന ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് നിത്യസംഭവമാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. കേരളത്തിലേതുപോലെ തന്നെ അവിടെയും സമാനമായ രീതിയിൽ വലിയ രീതിയിൽ കാട്ടാന ആക്രമണം രൂക്ഷമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇത്തരത്തിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ സരസ്വതിക്ക് കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൃതദേഹം എന്തായിരുന്നാലും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട് ഈ വനയോര മേഖലകൾ സ്ഥിതി ചെയ്യുന്ന എല്ലാ പ്രദേശങ്ങളിലും ഇത്തരത്തിൽ കാട്ടാന ശല്യം, കാട്ടാന മാത്രമല്ല മറ്റു വന്യജീവികളുടെ എല്ലാം ആക്രമണം രൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ സരസ്വതിക്ക് കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും വനംവകുപ്പ് അവിടെയും കാര്യക്ഷമമായി ഇടപെടണമെന്ന ആവശ്യം ഈ മേഖലയിലും ഉയർന്നിട്ടുണ്ട്. തമിഴ്നാട് വനംവകുപ്പ് ഈ ഒരു പ്രദേശത്ത് വാച്ചർമാരെ അടക്കം നിയമിക്കണമെന്ന ആവശ്യമാണ് ഈ തോട്ടം തൊഴിലാളികളടക്കം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധ പരിപാടികളിലേക്കൊക്കെ കടക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന തരത്തിലാണ് അവിടെയും എത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും കേരളത്തിൽ ഈ ഇടുക്കി ജില്ലയിൽ പ്രത്യേകിച്ച് വനയോല മേഖലയോട് ചേർന്ന വലിയ രീതിയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുന്നതിനൊപ്പം തന്നെയാണ് മറുവശത്തുള്ള തൊട്ട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാടിന്റെ അതിർത്തി മേഖലയിലും കാട്ടാന ശല്യം അതിരൂക്ഷമായി തന്നെ തുടരുന്നത്. കാട്ടാനകൾക്കൊപ്പം കാട്ടുപോത്തും പുലിയും കടുവയും അടക്കം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം കൂടിയുണ്ട്. ആ ഒരു സ്ഥിതി എല്ലാ മേഖലയിലും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വന്യജീവികളുടെ എണ്ണത്തിലുണ്ടായിരിക്കുന്ന വർധനവ് അത് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം, അത്തരം കാര്യങ്ങളിലേക്ക് ശാസ്ത്രീയമായ പഠനമടക്കമുള്ള കാര്യങ്ങളിലേക്ക് നടന്നാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകൂ എന്നുള്ളതാണ്. എന്തായിരുന്നാലും കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും കാട്ടാന ആക്രമണത്തിൽ ഒരു തൊഴിലാളി സ്ത്രീക്ക് ജീവൻ നഷ്ടമായി എന്നതാണ് മനസ്സിലാക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ സന്ദീപിന്റെ വാർത്തയാണ്. ഒരു കാട്ടാന ആക്രമണത്തിൽ തോട്ടത്തിൽ പണി കഴിഞ്ഞു പോയ ഒരു തൊഴിലാളി മരിച്ചു എന്നൊരു വാർത്ത വരുന്നു. ഗൂഡല്ലൂർ സ്വദേശിയായ സരസ്വതിയാണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം നടന്നത്. സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്.